ബലാത്സംഗം ചെയ്യുന്ന പ്രതിക്ക് വധശിക്ഷ, ലൈംഗിക വൈകൃതത്തിന് ജീവപര്യന്തം ശിക്ഷ. എന്താണ് ഈ Aparajita Bill? നമുക്ക് നോക്കാം. അതിനു മുൻപ് ഒരു ചോദ്യം. ഇങ്ങനെ ഒരു നിയമം വരുന്നതിനെ കുറിച്ച്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഇത്തരം ഒരു നിയമം വരുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമായിരുന്നു. പശ്ചിമ ബംഗാളിന്റെ ചരിത്രത്തിൽ ആദ്യമായി അപരാജിത ബില്ലിനെ കുറിച്ച് രാജ്യം ചർച്ച ചെയ്ത ദിനം. ഇന്ത്യയിലെ ഏക വനിതാ മുഖ്യമന്ത്രി ഭരണം നടത്തുന്ന പശ്ചിമ ബംഗാളിലെ ഒരു ബില്ല് നിയമസഭയിലെത്തിയപ്പോൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ വാർത്താ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്തു. അതെ, പറഞ്ഞു വരുന്നത് അപരാജിത ബില്ലിനെ കുറിച്ച് തന്നെയാണ്. ബലാത്സംഗം ചെയ്യുന്ന പ്രതികളെ മനുഷ്യാവകാശങ്ങളുടെ ഒരു സ്വാന്തനത്തിനും വിട്ടുകൊടുക്കാതെ വധശിക്ഷ നടപ്പാക്കണമെന്ന് മമതാ ബാനർജിയുടെ സർക്കാർ ഉറച്ച സ്വരത്തിൽ പറയുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായ അന്തരീക്ഷം ഇത് സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ട് പശ്ചിമ ബംഗാൾ അസംബ്ലി സംസ്ഥാന നിയമസഭയിൽ അപരാജിത എന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയൊരുക്കുന്ന ബിൽ പാസാക്കി കഴിഞ്ഞു. ഇതോടെ പശ്ചിമ ബംഗാളിൽ പുലരുന്ന ക്രിമിനൽ നിയമങ്ങളെ ഭേദഗതിയാണ് ചെയ്യുന്നത്. രാജ്യത്തെ തന്നെ നാണം കെടുത്തുന്ന ഒന്നാണ് ബലാത്സംഗങ്ങളെന്നും ഈ സാമൂഹിക വിപത്തിനെ തടയാൻ ആവശ്യമായ സാമൂഹിക പരിഷ്കരണം ആവശ്യമാണെന്നുമായിരുന്നു നിയമസഭയിൽ സംസാരിച്ച ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വാക്കുകൾ. ഇതിനായി ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ കൊൽക്കത്തയിൽ കഴിഞ്ഞ മാസം സർക്കാർ നിയന്ത്രണത്തിലുള്ള ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബലാത്സംഗ വിരുദ്ധ ബില്ല് പശ്ചിമ ബംഗാൾ നിയമസഭയിൽ എത്തിച്ചത്. സർക്കാരിന്റെ മൂക്കിൻ തുമ്പിൽ പോലീസുകാരുടെ നിരീക്ഷണത്തിലുള്ള ഒരു ആശുപത്രിയിൽ വെച്ച് അവിടെ ജോലി ചെയ്യുന്ന ഒരു വനിതാ ഡോക്ടർക്കുണ്ടായ ദാരുണമായ അനുഭവമാണ് ഇത്തരമൊരു വിപ്ലവാത്മകമായ തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാരിനെ എത്തിച്ചത്. വനിതാ ഡോക്ടർ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടതിനു ശേഷം സംസ്ഥാനത്തെമ്പാടും വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. സ്ത്രീകൾക്ക് സുരക്ഷിതമായി തൊഴിലിടങ്ങൾ സൃഷ്ടിക്കാൻ കഴിവില്ലാത്ത മമതാ ബാനർജിയുടെ സർക്കാരിനെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതിഷേധകർ വിമർശിച്ചത്. സുരക്ഷിതമായ തൊഴിലിടമെന്ന ആവശ്യം മുൻനിർത്തി ഡോക്ടർമാർ സമരം ചെയ്യുകയും ചെയ്തു. രാജ്യമെമ്പാടും ഇത് ചർച്ചയായതോടെ മമതാ ബാനർജിയുടെ സർക്കാരിനുമേൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടായത്. ഇതോടെയാണ് പുതിയ ബില്ലുമായി മമതാ ബാനർജി നിയമസഭയിലെത്തുന്നത്. എന്താണ് Aparajita Bill? എന്ത് മാറ്റമാണ് ഇത് നിയമവ്യവസ്ഥയിൽ ചെയ്യുന്നത്? നമുക്ക് നോക്കാം. കഴിഞ്ഞ മാസം ആഗസ്റ്റ് ഒമ്പതിനാണ് ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ട്രെയിനി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം നടക്കുന്നത്. ഇതിന്റെ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് കത്തിപ്പടരുമ്പോഴാണ് സംസ്ഥാനത്ത് ബലാത്സംഗത്തിനെതിരെ കർശനമായ ഒരു നിയമം കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചത്. മുൻപ് പലതവണ പീഡന ആരോപണ വിധേയനായ പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ് ഇതിൽ ഒപ്പിടേണ്ടി വരുമെന്നും അല്ലെങ്കിൽ രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുമെന്നായിരുന്നു അന്ന് മമതാ ബാനർജി പറഞ്ഞവസാനിപ്പിച്ചത്. ഇതിന്റെ ഫലമാണ് ബംഗാൾ മന്ത്രിസഭ അംഗീകരിച്ച് Aparajita woman and child bill രണ്ടായിരത്തി ഇരുപത്തിനാല്. പുതിയതായി പാസാക്കിയ ഭാരതീയ ന്യായ് സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമങ്ങളിലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം എന്നീ നിയമങ്ങളിൽ ഭേദഗതി വരുത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിന് നൽകിയ അപേക്ഷയിൽ ബലാത്സംഗത്തിന്റെ ശിക്ഷ വർദ്ധിപ്പിക്കാനും പുതിയ നിയമത്തിന്റെ ചട്ടക്കൂട് രൂപീകരിക്കാനും കരട് ബില്ല് നിർദ്ദേശിക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന ഹീനമായ ആക്രമണം സംസ്ഥാനത്ത് വ്യാപകമാകുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ നിയമം വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. കൂടാതെ പെട്ടെന്ന് കേസന്വേഷണം നടത്തി ദ്രുതഗതിയിൽ കുറ്റവാളികൾക്ക് ശിക്ഷ ലഭിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുമാണ് പുതിയ നിയമനിർമ്മാണത്തിലൂടെ മമതാ ബാനർജിയുടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ നിയമനിർമ്മാണം നിർദ്ദേശിക്കുന്നു എന്നാണ് ഇതിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നത്. പൗരന്മാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും മൗലികാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാനും കുട്ടികൾക്കെതിരായ ഹീനമായ ബലാത്സംഗങ്ങളും ലൈംഗിക അതിക്രമങ്ങളും നിയമത്തിന്റെ സഹായത്തോടെ നേരിടാനും ഭരണകൂടത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ തെളിവാണെന്നും കരട് രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. ബില്ലിലെ വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് പറയാം. ബലാത്സംഗ കുറ്റം ആരോപിക്കപ്പെടുന്ന പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി സ്ഥിരീകരിക്കുകയും ശേഷം അയാൾ ചെയ്ത കുറ്റത്തിന്റെ കാഠിന്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ശിക്ഷ നടപ്പിലാക്കുക. ബലാത്സംഗത്തിന് ശിക്ഷിക്കപ്പെട്ട വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ ഇരയുടെ മരണത്തിൽ കലാശിക്കുകയോ അല്ലെങ്കിൽ അവൾക്ക് കനത്ത ആഘാതം സൃഷ്ടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കണമെന്നാണ് നിയമനിർമ്മാണം നിർദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, ബലാത്സംഗം ചെയ്ത പ്രതിയും കൂട്ടബലാത്സംഗം ചെയ്ത പ്രതികളും പിന്നെ പുറം ലോകം കാണാത്ത തരത്തിൽ അവരുടെ ജീവിതം ജയിലിൽ കഴിഞ്ഞുകൂടണമെന്നുമാണ് കരട് രേഖ. സ്ത്രീകളെ പീഡിപ്പിക്കുന്നതും ബലാത്സംഗം ചെയ്യുന്നതും കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളും ഒക്കെ തന്നെ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് തക്ക ശിക്ഷ തന്നെ ഉറപ്പാക്കണം. ഇരയാക്കപ്പെട്ടവരുടെ അന്തസ്സ് തകർക്കുന്ന ഇത്തരം നിയമലംഘനങ്ങളെ തടയണമെന്നാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ ചികിത്സാ ചെലവ് കേസ് വിചാരണ ചെയ്യുന്ന പ്രത്യേക ബലാത്സംഗ കോടതി നിർണ്ണയിക്കുമെന്നും പ്രതിയോ അവരുടെ കുടുംബമോ ഈ ചെലവ് വഹിക്കണമെന്നും നിയമനിർമ്മാണം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. പണം അടച്ചില്ലെങ്കിൽ നിയമപരമായ മാർഗങ്ങളിലൂടെ തുക തിരിച്ചു പിടിക്കാനും വ്യവസ്ഥയുണ്ട്. ബലാത്സംഗ കേസുകളിൽ സമയബന്ധിതമായി അന്വേഷണം നടത്തണമെന്ന വ്യവസ്ഥയും അപരാജിത ബില്ലിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ച് ഇരുപത്തൊന്ന് ദിവസത്തിനകം ബലാത്സംഗ കേസുകളുടെ അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. കൂടാതെ Aparajita Bill അനുസരിച്ച് കുറ്റവാളികൾ കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ ജീവപര്യന്തം അയാളെ തടവിലിടും. അതായത് അവരുടെ സ്വാഭാവിക ജീവിതകാലം മുഴുവൻ അവരെ ജയിലിൽ അടയ്ക്കണം എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, അനുമതിയില്ലാതെ കോടതി നടപടികളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യം അച്ചടിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ തടവും പിഴയും ശിക്ഷയായി നൽകാനും നിർദ്ദിഷ്ട നിയമനിർമ്മാണം ശ്രമിക്കുന്നുണ്ട്. ഈ ബില്ലുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ കൊഴുക്കുന്നതിനനുസരിച്ച് കേന്ദ്ര നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ സംസ്ഥാനത്തിന് അധികാരമുണ്ടോ എന്ന പ്രസക്തമായ ഒരു ചോദ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി പറയുന്നത് അതാണ്, സംസ്ഥാനങ്ങൾക്ക് ദേശീയ നിയമങ്ങളിൽ ഭേദഗതി വരുത്താനാകുമോ? ബംഗാൾ അസംബ്ലിയിൽ Aparajita Bill അവതരിപ്പിച്ച് ഒരു സംസ്ഥാന സർക്കാരിന് കേന്ദ്ര നിയമങ്ങളിൽ മാറ്റം വരുത്താനാകുമോ എന്ന ചോദ്യം ഉയർത്തിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിന് ഈ കാര്യത്തിൽ അധികാരമുണ്ടെന്നതാണ് സത്യം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം സംസ്ഥാനങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്നാണ് ഭരണഘടനാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അൻപത്തിനാല് രണ്ട് പ്രകാരം പാർലമെന്റിനെതിരെ സംസ്ഥാനം പാസാക്കിയ നിയമനിർമ്മാണത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചാൽ സംസ്ഥാനത്തിന് നിയമനിർമ്മാണം നടത്താനാകുമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അൻപത്തിനാല് രണ്ട് കൺകറന്റ് ലിസ്റ്റിലെ ഒരു വിഷയത്തിൽ കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായ ഒരു നിയമം പാസാക്കാൻ ഒരു സംസ്ഥാന നിയമസഭയെ അനുവദിക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാന നിയമത്തിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചാൽ മാത്രമെന്നാണ് ആ ക്ലോസ്. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നിടത്തോളം കേന്ദ്ര നിയമത്തിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും സംസ്ഥാന നിയമം ആ സംസ്ഥാനത്ത് നിലനിൽക്കും എന്നതാണ് ഇതിനർത്ഥം. ക്രിമിനൽ നിയമം കൺകറന്റ് ലിസ്റ്റിൽ ഉള്ളതിനാൽ സംസ്ഥാന സർക്കാരിന് ഭേദഗതികൾ വരുത്താമെന്ന് സുപ്രീം കോടതി അഭിഭാഷകൻ സഞ്ജയ് ഘോഷ് ഇന്ത്യ ടുഡേയോട് പറഞ്ഞതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ സർക്കാരിന് സ്വന്തം സംസ്ഥാന ഭേദഗതി പാസാക്കി രാഷ്ട്രപതിക്ക് അയക്കാമെന്നും അത് ഭരണഘടനാ പരിധിക്കുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഭേദഗതിക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയാൽ ഈ സാഹചര്യത്തിൽ പശ്ചിമ ബംഗാൾ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും രാഷ്ട്രപതി ഈ വിഷയത്തിൽ സമ്മതം നൽകാൻ നിർബന്ധിതയല്ല എന്നത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് രാഷ്ട്രപതി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ രാഷ്ട്രപതിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാട് ഇവിടെ പ്രസക്തമാണ്. ഇത്തരം ബില്ലുകൾ അംഗീകരിക്കാൻ രാഷ്ട്രപതിക്കോ ഗവർണർക്കോ ഒരു പ്രത്യേക സമയപരിധിയോ ബാധ്യതയോ ഇന്ത്യൻ ഭരണഘടന ഏർപ്പെടുത്തിയിട്ടില്ല. ക്രിമിനൽ നിയമം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിനാൽ അപരാജിത ബലാത്സംഗ വിരുദ്ധ ബില്ലിന് ആദ്യം ബംഗാൾ ഗവർണറുടെയും പിന്നീട് ഇന്ത്യൻ രാഷ്ട്രപതിയുടെയും അംഗീകാരം ആവശ്യവുമാണ്. ഇന്ത്യയിൽ ഇതാദ്യമായിട്ടല്ല അല്പം വൈകാരികതയോടെ ഇത്തരം ബില്ലുകൾ രാഷ്ട്രപതിയുടെ ഒപ്പിനായി കാത്തിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ അസംബ്ലി അപരാജിത ബലാത്സംഗ വിരുദ്ധ ബിൽ പാസാക്കുന്നതിന് മുൻപ് പ്രതിപക്ഷമായ ബി ജെ പിയുടെ പിന്തുണയോടെ തന്നെ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഗാഡി രണ്ടായിരത്തി ഇരുപതിൽ മഹാരാഷ്ട്ര ശക്തി ബിൽ പാസാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൃഗഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ബലാത്സംഗത്തിനും കൂട്ടബലാത്സംഗത്തിനും വധശിക്ഷ നൽകാവുന്ന ദിശാ ബില്ല് ആന്ധ്രാപ്രദേശ് സർക്കാരും പാസാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള Y S R A Congress പാർട്ടിയാണ് ആന്ധ്രാപ്രദേശിൽ ക്രിമിനൽ ലോ ബില്ല് അവതരിപ്പിച്ചത്. ഈ രണ്ട് ബില്ലുകളും ഇന്നും അനിശ്ചിതത്വത്തിലാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ കൊണ്ടുവന്ന അപരാജിത ബിൽ നിയമമാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യണേ. ഒപ്പം ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.